സ്വകാര്യ വ്യക്തി പാടം നികത്തി മീൻ കൃഷി ആരംഭിച്ചപ്പോൾ നീണ്ടൂരിലെ ഏഴോളം കുടുംബങ്ങൾ ദുരിതത്തിലായി. വെള്ളമൊഴുകിയിരുന്ന ചാലടച്ച് ഭിത്തി കെട്ടിയതോടെ മഴ പെയ്യുമ്പോൾ വലിയ വെള്ളക്കെട്ടാണ് ഉണ്ടാകുന്നത്. ഇത് ചോദ്യം ചെയ്തപ്പോൾ തങ്ങൾക്കെതിരെ കോടതിയിൽ വ്യാജമായ പരാതി നൽകിയതായും ഇവർ ആരോപിക്കുന്നു.
നീണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ കൈപ്പുഴയിൽ പത്തോളം കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്താണ് സ്വകാര്യ വ്യക്തി നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമീപവാസികളെ ദുരിതത്തിലാക്കിയതായി പരാതി ഉയർന്നിരിക്കുന്നത്. മുമ്പ് മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളം ഒഴുകിപ്പോയിരുന്ന താഴ്ന്ന നിലം സ്ഥലം ഉടമ മണ്ണിട്ട് ഉയർത്തി വെള്ളത്തിന്റെ ചാലും അടച്ചുകെട്ടി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ വെള്ളമൊഴുക്കിന് തടസ്സമുണ്ടാകുമെന്ന് തങ്ങൾ സൂചിപ്പിച്ചിരുന്നെങ്കിലും പരിഹാരം ഉണ്ടാക്കാമെന്ന് സ്ഥലമുടമ പറഞ്ഞിരുന്നതായും സമീപവാസികൾ പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ മാസം പെയ്ത തുടർച്ചയായ മഴയിൽ വലിയ വെള്ളക്കെട്ട് ഉണ്ടാവുകയും ചെയ്തു. ഈ ഭാഗത്തെ മൂന്ന് വീടുകളിൽ വെള്ളം കയറി. കിണറുകളിൽ ചെളിവെള്ളം നിറഞ്ഞ് ഉപയോഗശൂന്യമായി. വഴിയിലും മുട്ടറ്റം വെള്ളമായിരുന്നെന്ന് നാട്ടുകാരനായ സജി പറഞ്ഞു.
ഒറ്റ മഴ പെയ്താലും ഈ വെള്ളം ഈ വഴി മുഴുവൻ വെള്ളമാകും. അവരുടെ ഈ ചുറ്റുവട്ടത്തുള്ള വീടുകളിലെല്ലാം വെള്ളം കയറും. മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം ഒഴുകി പോകാൻ മാർഗ്ഗമില്ലാതായിപ്പോയി.
കഴിഞ്ഞ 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 ദിവസത്തെ മഴയത്തെ ഏഹ്, ഇവിടുത്തെ ഒരു അവസ്ഥ എന്തായിരുന്നു?
മഴയത്ത് ഭയങ്കര വെള്ളമായിരുന്നു. വെള്ളം കയറിയിട്ട് ആ അപ്പുറത്തെ വീട്ടിലെല്ലാം വെള്ളം കയറി. ആ ചേച്ചി ഒറ്റയ്ക്കേ ഉള്ളത്. ആ ചേച്ചി വിധവയാണ്. അവരൊറ്റയ്ക്കാണ് താമസിക്കുന്നത്. എന്നിട്ട് അവരുടെ പെരയ്ക്കകത്ത് മുറിക്ക് എല്ലാം വെള്ളമായിരുന്നു.
ഇപ്പൊ ഇവിടെ എത്ര വീട്ടുകാർക്കും ഇതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്?
മുറ്റത്ത്
ഇപ്പോൾ
മൂന്നാല് വീട്ടുകാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വീട്ടിലെല്ലാം വെള്ളം കയറും.
വെള്ളം കയറും, വീട്ടിലെല്ലാം വെള്ളം കയറും. ഈ പാടം നികത്തിക്കൊണ്ടാണ് ഈ ഇത് ഉണ്ടായത്.
പ്രദേശവാസികൾ അറിയിച്ചതിനെ തുടർന്ന് ഡിവൈഎഫ്ഐ പ്രവർത്തകരെത്തി സമീപവാസിയായ മറ്റൊരാളുടെ സ്ഥലത്തുകൂടി താൽക്കാലികമായി ഓടവെട്ടിയാണ് വെള്ളക്കെട്ട് ഒഴിവാക്കിയത്.
എല്ലാ മഴ പെയ്യുമ്പോഴത്തേനും ഇവിടെ മുട്ടിന് മുകളിൽ വെള്ളം കയറുവാണ്. പക്ഷേ എല്ലാ വർഷവും ഇത് തന്നെയായിരുന്നു അവസ്ഥ. അപ്പോൾ ഈ വഴി കെട്ടി കോൺക്രീറ്റ് ചെയ്ത് പിന്നെ ഓടയില്ലാത്തൊരവസ്ഥയും പിന്നെ ഈ മണ്ണ് നികത്തിയതിന് ശേഷമാണ് ഇപ്പം സ്ഥിരമായിട്ട് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പം കഴിഞ്ഞ ഇടയ്ക്ക് ഇതുപോലെ വെള്ളത്തിൻ്റെ കൂടുതലായി നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ വളരെ മോശം തുടങ്ങിയപ്പോഴാണ് നമ്മുടെ പാർട്ടിയിലെ ഷായിച്ചേട്ടനോടൊക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേന് അവർ ഡി വൈ എഫ് ഐക്കാർ വന്നിട്ട് തൽക്കാലത്തേക്കിന് ഈ സണ്ണി എന്ന് പറഞ്ഞ ചേട്ടൻ്റെ പറമ്പിൽ കൂടെ വെള്ളം പോകുന്ന രീതിയിൽ ചെറിയൊരു ചാലുവേല വെട്ടി തന്നു. തൽക്കാലത്തേക്കിനാണ്. അപ്പോൾ ഈ കേസ് കിടക്കുന്നത് നമുക്ക് ഇതിലേയുള്ള വെള്ളം തുറന്നു വിടാനുള്ള നിർവാഹമൊന്നുമില്ല നിലവിൽ. അപ്പോൾ അതുകൊണ്ട് പുള്ളിയുടെ വീട്ടിൽ ചാല് കെട്ടിക്കൊണ്ട് തന്നെ ഇപ്പോൾ തൽക്കാലം വെള്ളം ഒന്ന് ഇറങ്ങിപ്പോയിട്ടുണ്ട്. എന്നാലും മഴ പെയ്യുമ്പോഴത്തേന് വീണ്ടും ഇത് കൂടും. പെട്ടെന്ന് ഒഴുകി പോകുന്നൊരു സാഹചര്യം നമുക്ക് ഈ നിലവിലില്ല.
നിലനികത്തി നിർമ്മാണ പ്രവർത്തനം നടത്തിയത് മൂലം വെള്ളക്കെട്ടുണ്ടായത് സംബന്ധിച്ച് പ്രദേശവാസികൾ പഞ്ചായത്ത് അധികൃതർക്കും വില്ലേജ് ഓഫീസിലും പരാതി നൽകി. ഇതിന്റെ വിരോധം മൂലം നിലനികത്തിയ സ്ഥലമുടമ തങ്ങൾക്കെതിരെ ഏറ്റുമാനൂർ മുൻസിഫ് കോടതിയിൽ പരാതി നൽകിയതായും പത്തൊൻപതാം തീയതി നേരിട്ട് ഹാജരാകാൻ കോടതിയിൽ നിന്നും നോട്ടീസ് ലഭിച്ചിട്ടുള്ളതായും പ്രദേശവാസികൾ വ്യക്തമാക്കി.
പിന്നെ പുള്ളി ഞങ്ങളുടെ പേരിൽ കള്ളക്കേസും എല്ലാം കൊടുത്തു. ഈ മതിലിന് വല്ല കുഴപ്പമുണ്ട്? ഞങ്ങൾ അയാളുടെ പ്രോപ്പർട്ടിയിലൊക്കെ കടന്നിട്ട് പോലും ഇല്ല. ഈ വേലി കെട്ടിക്കൊടുത്തിട്ട് ഞങ്ങൾ എങ്ങനെ പോകാനാ? ഞങ്ങൾ ആ മതിൽ ഇടിക്കാൻ ചെന്ന് മതിൽ നശിപ്പിക്കാൻ വേണ്ടി ഇവിടെ കുളം കുഴി ഉണ്ടാക്കി. ഈ കുഴിയും പാടവും കൂടി ഒരുമിച്ച് ഇങ്ങനെ കിടന്നു വെച്ചതാ പണ്ട് തുടങ്ങി. കുഴി ഉണ്ടാക്കിയതല്ല പുള്ളിയത്. പുള്ളിക്ക് എഴുപത്തേഴ് വയസ്സുണ്ട്. ആ മനുഷ്യൻ എങ്ങനെ മണ്ണ് കോരി ഒരു മാസം കൊണ്ട് കുഴി ഉണ്ടാക്കും? ഞാനത് ചോദിക്കുന്നുള്ളൂ. പുള്ളി അങ്ങനെയെല്ലാം കള്ളപ്പരാതി കൊടുത്ത് ഞങ്ങൾ അയാളുടെ പ്രോപ്പർട്ടിയിലേക്ക് കയറരുത്, പിന്നെ പുള്ളിയുടെ നഷ്ടപരിഹാരം കൊടുക്കണമെന്നാ. താറാവിനെ കൊന്നു ഞങ്ങൾക്ക് ഒന്നും അറിയത്തില്ല എന്താന്നുള്ളത്.
ഞങ്ങൾ ഇത്ര പറഞ്ഞല്ലോ, ഒരു ഓവ് ഒരു ഓസ് വെട്ടിക്കുഴിക്കാൻ വേണ്ട, ഒരു ഓസ് ഇട്ട് ഞങ്ങൾക്ക് തന്നാൽ മതി വെള്ളം പോണ പോകാനിട്ടെന്ന് പറഞ്ഞിട്ട് അതുപോലും സമ്മതിക്കുന്നില്ല പുള്ളി. പുള്ളി പറയും ഞാനങ്ങനെ പലതും പറയും, നിങ്ങൾ എന്തിനാ അതൊക്കെ കേൾക്കണേന്ന്. പ്രതി ഒന്നാം പ്രതി ശിവൻകുട്ടി എന്ന് പറഞ്ഞ ഈ വയസ്സായ മനുഷ്യനും, രണ്ടാം പ്രതി സുശീലാമ്മ എന്ന് പറഞ്ഞ വിധവയായിട്ടുള്ള ആ സ്ത്രീയും, പിന്നെ മൂന്നാം പ്രതി ശൈലാമോഹനൻ. ശൈലാമോഹനൻ നിലവിൽ രണ്ടു മൂന്ന് മാസമായിട്ട് പുള്ളി ഒരു വീട്ടിൽ പണിക്ക് നിൽക്കുക. മാസത്തിലൊരിക്കൽ വന്നിട്ട് ഈ ലോൺ അടക്കാനും കാര്യങ്ങൾക്കും പൈസ തന്നെ ഏൽപ്പിച്ചിട്ട് അമ്മ അന്ന് തന്നെ പോകും. ഒരന്തി പോലും ഈ വീട്ടിൽ പോലും നിൽക്കാൻ പറ്റുന്നില്ല. ആ അമ്മ എന്തോ എന്തിനാണെന്നറിയില്ല, അമ്മയുടെ പേരിൽ വരെ കേസ് കൊടുത്തിട്ടിരിക്കുന്നതാണ്.
അറുപത്തൊൻപത് വയസ്സ് പ്രായമുള്ള ശിവൻകുട്ടി, അൻപത്തഞ്ച് വയസ്സ് പ്രായമുള്ള സുശീല, അൻപത്തെട്ട് വയസ്സുള്ള ഷൈല എന്നിവർക്കെതിരെയാണ് സ്ഥലമുടമ പരാതി നൽകിയിരിക്കുന്നത്. ഇദ്ദേഹം നിർമ്മിച്ച കോൺക്രീറ്റ് ഭിത്തി തകർക്കാൻ ശിവൻകുട്ടിയും മറ്റു രണ്ടുപേരും ചേർന്ന് ഭിത്തിക്ക് സമീപം പന്ത്രണ്ട് അടിയോളം താഴ്ചയിൽ കുഴി നിർമ്മിച്ചുവെന്നാണ് പരാതി. വെള്ളക്കെട്ട് മൂലമുണ്ടായ ദുരിതത്തിന് പിന്നാലെ വ്യവഹാരവുമായി കോടതി കയറിയിറങ്ങേണ്ട ഗതികേടിലാണ് തങ്ങളെന്നും ഇവർ പറയുന്നു. Starvision news, Ettumanoor.